ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ ഒരു ചെറുതേനീച്ച കോളനിയാണ് പി വി സി പൈപ്പിലുള്ളത്. ഇതൊരു ആറ് മാസം മുമ്പാണ് ഞാൻ ഇതിനകത്തോട്ട് മാറ്റിയത്. ഇതിനു മുമ്പ് മറ്റൊരു പെട്ടിയിലായിരുന്നു ഏഴെട്ട് കൊല്ലമായിട്ട്. ആ പെട്ടി മൊത്തം ദ്രവിച്ചു പോയി. കോളനിയുടെ സ്ട്രോങ്ങും കുറഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്. ഞാൻ സ്ഥിരമായിട്ട് തേൻ എടുക്കാതിരുന്നൊരു പെട്ടിയായിരുന്നു. അപ്പോൾ അതിനെ ഞാനൊരു പി വി സി കൂട് ഉണ്ടാക്കി അതിനകത്തോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്. ഇപ്പോൾ ഒന്നാമത് നാട്ടിൽ ഭയങ്കര ചൂടാണ്. ചൂട് പി വി സി പൈപ്പിന് എത്രമാത്രം അകത്ത് ബാധിച്ചു എന്നും അറിയത്തില്ല. ഞാൻ കാർ പോർച്ചിലാണ് ഇത് കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. ഇത് ഷീറ്റിൻ്റെ കീഴിലായതുകൊണ്ട് ചൂട് കൂടുതലായിട്ട് അടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് പോളിത്തീൻ ഫോം ഷീറ്റ് ഉപയോഗിച്ച് ഞാൻ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റേ കൂടിന് ഞാൻ കോട്ടിങ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ കൂടും തുറന്നു നോക്കാൻ പോവുകയാണ്. അതിൻ്റെ ചൂട് വല്ലതും ബാധിച്ചു ഈ മുട്ടകളൊക്കെ പൊട്ടുകയോ തേൻ ഒലിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഇതിപ്പം ഞാൻ രാത്രിയിലാണ് തുറന്നു നോക്കുന്നത്. ഒരു എട്ടോ മണി കഴിഞ്ഞപ്പം പെരയ്ക്കകത്ത് കൊണ്ടുവച്ചാണ് തുറന്നത്. ഇതിനകത്ത് ഇപ്പോൾ കോളനി അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് മൊത്തം നെറ്റ് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത് ഈ കൂടിനകത്ത്. അങ്ങനെ വെക്കാൻ കാരണം അപ്പോൾ ചെറുതേനീച്ചകൾക്ക് ഈ മെഴുക് വെച്ച് പി വി സി പൈപ്പിൽ ഡയറക്റ്റ് ഒട്ടിച്ച് അറകൾ പണിയാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ കോളനി പെട്ടെന്ന് സ്ട്രോങ് ആകാനും മറ്റും ഇത് സഹായിക്കും. അതുകൊണ്ട് ഞാൻ ഇരുമ്പിൻ്റെ നെറ്റ് മേടിച്ച് ചുറ്റും കവർ ചെയ്തതിന് ശേഷം ആണ് ഇതിനകത്തോട്ട് വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഏകദേശം അത്യാവശ്യം കൂട് നല്ലപോലെ സ്ട്രോങ് ആയി വരുന്നുണ്ട്. നല്ലപോലെ മുട്ടയൊക്കെ ഉണ്ട്. പക്ഷേ ഈ വർഷം ഞാനിത് സെറ്റ് വിരിക്കുന്നൊന്നുമില്ല. പിരിച്ചു കഴിഞ്ഞാൽ കൂടിൻ്റെ സ്ട്രോങ് വീണ്ടും കുറയാനാണ് ചാൻസ്. അതുകൊണ്ട് സെറ്റ് വിരിക്കാതെ കൂടുതൽ സ്ട്രോങ് ആകട്ടെ. അപ്പോൾ ഈ കൂട് കാർപോർച്ചിനകത്തായിരുന്നു കെട്ടി തൂക്കിയിട്ടിരുന്നത്. എന്നിട്ടും എനിക്ക് പേടിയായിരുന്നു. ഈ മുപ്പത്താറ് മുപ്പത്തെട്ട് ഡിഗ്രി ചൂടായപ്പോൾ ചൂടടിച്ചു ഈ തേൻ ഉരുകുകയോ മുട്ടകളൊക്കെ ഉരുകുകയോ ഒക്കെ ചെയ്താൽ കാണുമെന്ന് പേടിയുണ്ടായിരുന്നു. അപ്പം തുറന്നു നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോളിത്തീൻ ഫോം ഷീറ്റ് ചുറ്റി സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ തുറന്നു നോക്കിയത്. ഏതായാലും ഭാഗ്യത്തിന് അകത്ത് കാര്യമായ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ചൂടടിച്ച ലക്ഷണമൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഹണി ചേമ്പർ കൂടെ തുറന്നു നോക്കാം, അതിനകത്ത് തേൻ വല്ലതും ആയോ എന്ന്. താഴ്വശത്ത് മുട്ടയും മറ്റു പൂമ്പൊടി ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ ബ്രൂഡ് ചേമ്പർ എന്നും മുകൾ വശത്തെ ഹണി ചേമ്പർ എന്നുമാണ് നമ്മൾ പറയുന്നത്. ആ ഇതിനകത്ത് പകുതി തേനായിട്ടുണ്ട്. തേനെടുക്കാൻ മാത്രം ആയിട്ടില്ല, എങ്കിലും നേരെ ആ പി വി സി പൈപ്പിൻ്റെ അരയിടം വരെ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ തേനെടുക്കാം, തേനെടുക്കാതിരിക്കാം. ഇങ്ങനെയുള്ളതിൻ്റെ ഒരു പ്രത്യേകത, ഈ നമ്മൾ താഴത്തെ മുട്ടകൾ ഇരിക്കുന്ന ഭാഗത്തെ ഈച്ചകളെ ശല്യം ചെയ്യാതെ തന്നെ മുകൾ വശത്തെ ഹണി ചേമ്പർ ഊരി തേനെടുക്കാൻ പറ്റും എന്നാണ് പി വി സി പൈപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇനിയിപ്പോൾ ഇത് ഞാൻ പഴയ സ്ഥലത്ത് തന്നെ കൊണ്ട് കെട്ടിത്തൂക്കി ഇടുകയാണ്. രാത്രി തുറന്നു നോക്കിയാൽ ഈച്ചകൾ പുറത്ത് ചാടി അധികം ശല്യം ചെയ്തില്ല. അതുകൊണ്ടാണ് രാത്രി തുറന്നു നോക്കിയത്. പകലിൽ തുറന്നു നോക്കിയാൽ ഈച്ചകൾ മൊത്തം കൂടെ പുറത്ത് ചാടി നമ്മുടെ തലയെല്ലാം കയറുകയൊക്കെ ചെയ്യും. കുറേ ഈച്ചകൾ ചാവുകയൊക്കെ ചെയ്യും. അത് ഒഴിവാക്കാനാണ് ഞാൻ രാത്രി തുറന്നു നോക്കിയത്. ഏതായാലും ഇത് ഞാൻ തിരിച്ച് ഇതുപോലെ തന്നെ ഇവിടെ വെക്കുകയാണ്. ഇതെൻ്റെ കാർപോർച്ചാണ്. ഇനിയിപ്പം തേൻ കുറച്ചുണ്ട്. അത് സൗകര്യം പോലെ ഈ വർഷം ചിലപ്പോൾ എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഇനി അടുത്ത കൊല്ലം എടുക്കത്തുള്ളൂ. പിന്നെ പി വി സി പൈപ്പ് ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തേൻ എടുക്കാമെന്നുള്ളൊരു സൗകര്യം ഉള്ളതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. പി വി സി പൈപ്പിൽ കൂടുകൾ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. ചൂടടിച്ചാൽ കോളനി നഷ്ടമാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ശ്രദ്ധ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. ചെറുതേനീച്ചയായിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ പഴയ വീഡിയോസ് നോക്കാമെങ്കിൽ അതൊക്കെ കാണാവുന്നതാണ്.
അതങ്ങനെ നിൽക്കത്തുള്ളൂ.